ഹലോ, അപ്പം ഞാനും പൊന്നുക്കുട്ടനും കൂടെ ഇന്ന് പുറത്ത് വരെ ഒന്ന് പോവാണേ. ഒരു കുറച്ച് ആ, കാര്യങ്ങളുണ്ട്, ആ, ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്, പിന്നെ കടയിലൊന്ന് കയറണം. അപ്പം അതിനുവേണ്ടി ഞാൻ ദേ ഒരുങ്ങുന്ന രംഗമാണ് കാണുന്നത്. ഞാൻ ദേ അവിടെ സ്മൂത്തനിങ് ചെയ്യുവാണ്. അപ്പോഴത്തേക്കും പൊന്നുക്കുട്ടൻ അത് നോക്കുക, അതിശയിച്ച് നോക്കുവാണേ. പിന്നെ എൻ്റെ ഒരുക്കം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പൊന്നുക്കുട്ടനെ ഞാൻ ഒരുക്കി നിർത്തി. പിന്നെന്താണ്, ഞങ്ങൾ പിന്നെ രണ്ടുപേരും കൂടെ പയ്യെ അങ്ങ് ഇറങ്ങിപ്പോയി. ഉം, ആ ഓട്ടോ നോക്കി നിന്നിട്ട് കിട്ടിയില്ല, കുറേ വെയിറ്റ് ചെയ്ത് കേട്ടോ ഞങ്ങൾ. പിന്നെ ഒരു ഓട്ടോ കിട്ടി. ഞങ്ങൾ പിന്നെ ഓട്ടോയിൽ കയറി ഞങ്ങൾ പോയി. ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ആ, എന്താ പറയുക, ഞങ്ങൾ ആ കാണേണ്ടവരെയൊക്കെ കണ്ടു. തിരിച്ച് വരുന്ന വഴിക്ക് പപ്പായുടെ ഓഫീസിൽ കയറി. അപ്പം പപ്പായും പൊന്നുക്കുട്ടനും കൂടെ സ്റ്റെപ്പ് ഇറങ്ങി പോവാണേ. എന്നിട്ട് പിന്നെ പപ്പ പിന്നെ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ ഓട്ടോയിൽ കയറ്റി തിരിച്ച് വിട്ടു. അതിന് മുമ്പ് ഞാൻ ഒരു ചെടിച്ചട്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി കേട്ടോ. ഞങ്ങൾ രണ്ട് ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ച് തിരിച്ച് ഓട്ടോയിൽ കയറി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ പൊന്നുക്കുട്ടനാണെങ്കിൽ ആണ്ട് ആ ചെടിച്ചട്ടി തന്നെ ചുമന്നുകൊണ്ട് പോവാണ്. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടതേ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഓ, അപ്പം വീട് തുറന്ന് ഞങ്ങളകത്തോട്ട് കയറുവാണ്. അവനവിടെ ഭയങ്കര ഫാഷൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടേ. പിന്നെ ഞങ്ങളകത്ത് കയറി അകത്ത് കയറി പൊന്നുക്കുട്ടൻ കടയിലൊക്കെ കയറി കഴിയുമ്പോഴത്തേനുണ്ടല്ലോ അവൻ എന്തേലും കാണുന്നതെല്ലാം വാങ്ങിക്കണം. പിന്നെ ഞാൻ രണ്ട് ബലൂൺ വാങ്ങിച്ചു കൊടുത്തേ, അവനത് ഇഷ്ടമായിരുന്നു. അപ്പം എന്നോട് വീർപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞ് ബഹളം വെക്കുക കേട്ടോ. അപ്പം ഞാൻ അവനതൊക്കെ വീർപ്പിച്ചൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.